Twenty four Athirappilly reporter Rubin ലാലിനെ പോലീസ് കള്ളക്കേസിൽ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിൽ മർദ്ദിച്ച വിവരം നമ്മൾ കണ്ടു. വനംവകുപ്പ് ഉദ്യോഗസ്ഥന്റെ വ്യാജ പരാതിയിലായിരുന്നു റൂബിൻ ലാലിനെ പോലീസ് അർദ്ധരാത്രി വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തത്. അല്പം മുൻപ് നമ്മൾ കണ്ട ദൃശ്യങ്ങൾ റൂബിൻ ലാലിനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോടതിയിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ്. ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി. ആ ദൃശ്യങ്ങളിൽ റൂബിൻ ലാൽ ട്വന്റി ഫോറിനോട് പറയുന്നുണ്ട്, ആ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി മർദ്ദിച്ചു, അസഭ്യം പറഞ്ഞു, അടിവസ്ത്രത്തിൽ നിർത്തി. റൂബിൻ ലാൽ തന്നെ പറയട്ടെ എന്തൊക്കെ സംഭവിച്ചു എന്ന്.
എന്നെ കഴുത്തി പിടിച്ച് ഞെക്കിയിരുന്നു. കുറെ നേരം കഴുത്തി പിടിച്ചു ഇങ്ങനെ ഇങ്ങനെ. സി I ആണ് ഉന്തിയത്, സി I ആണ് ഉന്തിയത്. അത് അടിവസ്ത്രത്തിലാണ്. ഇത്രയും നേരം അടി അടിവസ്ത്രത്തിലാണ്. ഷർട്ട് പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് എന്നെ വീട്ടിൽ നിന്ന് കയറ്റി കൊണ്ടുവന്നത്. എന്നെ മർദ്ദിച്ചിരുന്നു. വീട്ടിൽ നിന്ന് അസഭ്യം പറഞ്ഞിരുന്നു. തന്നെ ഒരുപാട് അസഭ്യം പറഞ്ഞു.
എസ് ശ്രീകാന്ത് ഞങ്ങളുടെ പ്രതിനിധിയുണ്ട്. ശ്രീകാന്ത്, ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവരുമ്പോൾ റൂബിൻ ലാൽ പറയുന്നുണ്ട് എന്താണ് സ്റ്റേഷനിൽ സംഭവിച്ചതെന്ന്. ശ്രീകാന്ത്, വിവരങ്ങൾ എന്താണ്?
ഗോപികൃഷ്ണൻ, ഇപ്പോൾ സ്റ്റേഷനിൽ നിന്നും പുറത്തിറക്കി കോടതിയിലേക്ക് ഇനി മെഡിക്കൽ എടുക്കണം, അത്തരം നടപടികളുണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം റൂബിൻ ലാലിനെ കോടതിയിൽ ഹാജരാക്കും. അതിനുവേണ്ടിയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ഇപ്പോൾ നീക്കം നടക്കുന്നത്. ആ ഘട്ടത്തിൽ അദ്ദേഹം പുറത്തു വരുമ്പോഴാണ് സംസാരിച്ചത്. സി I ഒരു ഷർട്ട് പോലും ഇടാൻ അനുവദിക്കാതെയാണ് വീട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടുവന്നത് എന്നാണ് റൂബിൻ ലാൽ പറഞ്ഞത്. സി ഐയുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ പരിപാടികളെല്ലാം, ഈ നടപടികളെല്ലാം ഉണ്ടായത് എന്നും റൂബിൻ ലാൽ വ്യക്തമാക്കുന്നുണ്ട്. തന്നെ അടിവസ്ത്രത്തിലാണ് ഇത്രയും സമയം നിർത്തിയത്, തന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു, അസഭ്യം പറഞ്ഞു. ഏറ്റവും ഒടുവിൽ ഈ ആ പ്രതികരണത്തിന്റെ ഏറ്റവും ഒടുവിൽ ആ ഭാഗം അത് അല്പസമയത്തിനകം നമുക്ക് നൽകാൻ സാധിക്കും. നിന്നെ തീർത്തു കളയും എന്ന് സി I പറഞ്ഞു എന്നുള്ളതാണ് റൂബിൻ ലാൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഒരുതരം പകപോക്കൽ പോലെ, പ്രതികാര നടപടി എന്ന പോലെയാണ് സി ഐയുടെ ഭാഗത്തു നിന്നും ഈ നീക്കമുണ്ടായത് എന്ന് ആ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. അല്പസമയത്തിനകം കോടതിയിലേക്ക് റൂബിൻ ലാലിനെ എത്തിക്കും.
അല്പസമയത്തിനകം റൂബിൻ ലാലിനെ കോടതിയിൽ എത്തിക്കും. പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ മർദ്ദനം നേരിടേണ്ടി വന്ന കാര്യം റൂബിൻ ലാൽ പറയുന്നുണ്ട്. റൂബിൻ ലാൽ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ഒരിക്കൽ കൂടി കേൾക്കാം.
എന്നെ കഴുത്തി പിടിച്ച് ഞെക്കിയിരുന്നു. കുറെ നേരം കഴുത്തി പിടിച്ചു ഇങ്ങനെ ഇങ്ങനെ. സി I ആണ് ഉന്തിയത്, സി I ആണ് ഉന്തിയത്. അത് അടിവസ്ത്രത്തിലാണ്. ഇത്രയും നേരം അടി അടിവസ്ത്രത്തിലാണ്. ഷർട്ട് പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് എന്നെ വീട്ടിൽ നിന്ന് കയറ്റി കൊണ്ടുവന്നത്. എന്നെ മർദ്ദിച്ചിരുന്നു. വീട്ടിൽ നിന്ന് അസഭ്യം പറഞ്ഞിരുന്നു. തന്നെ ഒരുപാട് അസഭ്യം പറഞ്ഞു. എന്നെ കഴുത്തി പിടിച്ചത്.
ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടിട്ടുണ്ട്. റൂബിന് നീതി ഉറപ്പാക്കാനുള്ള നിർദ്ദേശം ഓഫീസിൽ നിന്ന് പോയിട്ടുണ്ട്. വിഷയത്തിൽ അടിയന്തര റിപ്പോർട്ട് നൽകാൻ തൃശൂർ റൂറൽ എസ് പിയോട് എ ഡി ജി പി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശ്രീകാന്ത് തുടരുന്നുണ്ട് അതിരപ്പള്ളിയിൽ നിന്ന്. ശ്രീകാന്ത്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ കാര്യത്തിൽ ഏത് തരത്തിലുള്ള ഇടപെടലാണ് നടത്തിയിരിക്കുന്നത്?
നിലവിലിപ്പോൾ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. റൂറൽ എസ് പിയോട് ഇത് അന്വേഷിച്ച് കൃത്യമായി റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ചാലക്കുടി ഡിവൈഎസ്പി ഈ സ്ഥലത്തെത്തി സി സി ടി വി പരിശോധിച്ചു. ഈ റൂബിൻലാലിൽ നിന്നും മൊഴി സ്വീകരിക്കുകയും ചെയ്തു. ഇവിടെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും മൊഴി എടുത്തിട്ടുണ്ട്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ ഉന്നതതല ഇടപെടൽ ഈ വിഷയത്തിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പോലീസ് ഉദ്യോഗസ്ഥർ, അതോടൊപ്പം രാഷ്ട്രീയ നേതൃത്വം എന്നിവർ ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു.
ശരി ശരി ഏതായാലും ഈ കാര്യത്തിലുള്ള വ്യാപകമായ പ്രതിഷേധമുണ്ടാകുന്നു.
ഇപ്പോൾ.
വിവിധ ഇടങ്ങളിൽ നിന്ന് വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ അവരുടെ പ്രതികരണങ്ങൾ അറിയിച്ചിട്ടുണ്ട്. റൂബിൻ ലാലിന്റെ അന്യായ അറസ്റ്റും അതോടൊപ്പം തന്നെ ലോക്കപ്പിലെ മർദ്ദനവും ആ നിലയ്ക്ക് ചർച്ചയാകുന്നുണ്ട്. ഇത് ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ മാത്രമല്ല, ഒരു പൗരനും ഈ തരത്തിൽ ഒരു അന്യായമായ കേസിൽ ഈ നിലയിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യം കേരളത്തിൽ ഉണ്ടാകരുത്. ഇതിനുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുണ്ടാകുമെന്ന പ്രതീക്ഷ ട്വന്റി ഫോറിനുണ്ട്. ശ്രീകാന്ത് ആതിരപ്പള്ളിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.